പപ്സ് കഴിക്കാത്ത ആളുകൾ ചുരുക്കമായിരിക്കും അല്ലേ? പക്ഷേ അതിൽ ഓയിലും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നാറില്ലേ? പക്ഷേ ബ്രെഡ് വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു പപ്സ് ആരെങ്കിലും കഴിച്ച് നോക്കിയിട്ടുണ്ടോ? കുറഞ്ഞ ഓയിൽ മാത്രം മതിയിട്ടാണ് നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ. നല്ല ഹെൽത്തി ആയിട്ട് ഈവനിങ്ങിൽ ചായയൊക്കെ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പപ്സിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് വെക്കാനും അവരെ നെട്ടിക്കാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ഇതിനായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ മാത്രമേ നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ. അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 മീഡിയം സൈസുള്ള വലിയുള്ളി ഇതുപോലെ ഒന്ന് ക്യൂബ്സായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു 2ഓ അല്ലെങ്കിൽ 3ഓ പച്ചമുളക് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ കണ്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഫസ്റ്റ് നമുക്ക് നന്നായിട്ട് വഴന്ന് വരണേ. ഉള്ളി ഇതാ നന്നായിട്ട് ഇതുപോലെ വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴന്ന് കിട്ടണം ഈ ഒരു രീതിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് മസാലപ്പൊടി കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതാ 1 ടീസ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്നും കൂടെ അങ്ങ് വഴറ്റിയിട്ട് എടുക്കാം. ആ ഒരു പൊടിയുടെ ഒക്കെ ഒരു പച്ച സ്മെല്ല് പോകുന്നത് വരെ. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് ടൊമാറ്റോ കെച്ചപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫില്ലിങ് കുറച്ചൊരു ഗ്രേവിയുമായി കുറച്ചൊന്ന് ഇങ്ങനെ ലൂസായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടോ, വല്ലാണ്ടങ്ങ് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറഞ്ഞ അളവിൽ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നിങ്ങനെ ഒരു തിക്ക് ഫോമിലായിട്ട് വരട്ടെ. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുള്ള. ഇനി അതും കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്കൊരു 4 കോഴിമുട്ട ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണേ. പിന്നെ ഒരു 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. 4 കോഴിമുട്ട ആയതുകൊണ്ട് ആ പകുതി കട്ട് ചെയ്ത് 8 പീസാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു 8 പീസ് ബ്രെഡും കൂടെ നമുക്ക് വേണം. ഇനി ഇതിൽ നിന്ന് നമ്മളൊരു പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലുള്ള ആ ബ്രൗൺ പാർട്ടൊക്കെ ഒന്നങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി നമുക്ക് ബ്രെഡ് ജസ്റ്റ് ഒന്നങ്ങ് ഇതുപോലൊന്നങ്ങ് പരത്തി കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിക്ക് ജസ്റ്റ് ഒന്നങ്ങ് പരത്തി കൊടുക്കാം. ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് മടക്കിയെടുക്കാൻ ഒന്ന് സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇത് കുറച്ച് തിന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഫില്ലിങ് അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കണേ. 1 ടേബിൾ സ്പൂൺ കണ്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ആ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പകുതി മുട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കോണൊന്നും ഈ ഒരു കോണൊന്നും എടുത്തിട്ട് നമ്മൾ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ ഫോൾഡ് ചെയ്തത് സ്റ്റിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് കുത്തി കൊടുക്കുക കേട്ടോ. എന്നാൽ അതിൽ സ്റ്റിക്കായിട്ട് നിൽക്കും, ഇങ്ങനെ അടർന്നൊന്നും പോരൂലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു 5 എണ്ണം ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എയർ ഫ്രയർ ചെയ്തെടുത്താലും മതി. അതുപോലെ 3 എണ്ണം ഞാനിവിടെ കുക്കറിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ആ രീതിക്ക് ചെയ്താലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയും കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഓവനിൽ വെക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഞാൻ എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ മുട്ടയുടെ യെല്ലോ പോർഷൻ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവനിൽ വെക്കാനുള്ളതും അതുപോലെ തന്നെ കുക്കറിൽ വെക്കാനുള്ളതും രണ്ടും ഞാൻ ഇതുപോലെ എഗ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവനിൽ വെക്കാനുള്ളത് ഒരു 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓവനിൽ ഒരു 10 മിനിറ്റ് തന്നെ വെച്ചാൽ മതി. അപ്പോഴേക്കിന് തന്നെ നന്നായിട്ട് ബേക്കായിട്ട് കിട്ടുക. ഇനി ഇത് കുക്കറിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 10 മിനിറ്റ് ഒന്ന് കുക്കർ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം സിമ്മിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു ചൂടായിട്ട് വന്നിട്ടുള്ള കുക്കറിൻ്റെ താഴ്ഭാഗത്ത് ഞാനൊരു റിങ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു കേക്ക് ടിൻ അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു 20 to 25 minute വെക്കേണ്ടി വരും. കുറച്ചധികം ടൈം വരും ഇതിലാവുമ്പോൾ. എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ മുകളിൽ കിട്ടണ്ട, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം ടൈം വെക്കണേ. ഫ്ലെയിം സിമ്മിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം ഞാൻ 25 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് ഏകദേശം ഇങ്ങനെ കളറ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വെക്കുമ്പോഴേ മുകൾ ഭാഗം ജസ്റ്റ് ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് കിട്ടുള്ളൂ. ചിലപ്പം ചെമ്പട്ടിയിൽ വെക്കുമ്പോൾ അത്രയും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഞാൻ കുക്കറിലാണ് ഇതുപോലെ ചെയ്തെടുക്കാറുള്ളത്. ഇല്ല, ഇതുപോലെ വന്നിട്ടുണ്ട്. എഗ് വാഷ് ചെയ്താൽ എന്തായാലും ഈ ഒരു കളർ കിട്ടുക. അതുപോലെ ഞാനിവിടെ ഓവനിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് ഡാർക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഡിഫറൻസും മറ്റേതിൻ്റെ കുറഞ്ഞ ഡിഫറൻസ് ഉണ്ട്. ഇത് ഞാനൊരു 10 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കിന് തന്നെ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ല, ഇതിൽ പെട്ടെന്ന് തന്നെ ഇത് അടർന്ന് പോരും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഡാർക്ക് കളർ കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാലും ഇത് ക്രിസ്പി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ടൂത്ത് പിക്ക് ഉണ്ടല്ലോ ഇതിൽ കുത്തി വെച്ചിട്ടുള്ള, അത് ഇതുപോലെ അങ്ങ് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ഒട്ടിച്ച് വെച്ചതെന്നൊന്നും ആരും അറിയൂല കേട്ടോ. ഈ ഒരു രീതിക്ക് അങ്ങ് ചെയ്തെടുത്താൽ മതി. എല്ലാം ഇതുപോലെ അങ്ങ് റിമൂവ് ചെയ്ത് കളയണേ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി എഗ് പപ്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതും ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ്. അപ്പോൾ അതാ കട്ട് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.